ആ, അത് തന്നെ. അവിടെ ഇല്ലേ? ഹലോ, ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴാണ്. ഇല്ല ഇല്ല, അങ്ങോട്ട് കൊണ്ടുപോകാൻ അമ്മ പറഞ്ഞുതരാം.
ഇത് തരുമോ?
ഉം, ഉം.
അമ്മ, ഇത് ഞാൻ
ആ, തരാം. അങ്ങോട്ട് താ, അമ്മ പറയാം.
തരുമോ?
ആ, തരാം തരാം. അങ്ങോട്ട് കൊണ്ടുപോവാ അമ്മ, കുഞ്ഞിങ്ങോട്ട് കൊണ്ടുപോവാ.
തരുമോ?
ആ, തരാന്നേ.
തരൂ.
ഉം. ഒരു കാര്യം പറയാൻ വേണ്ടി പെട്ടെന്ന് വന്നിട്ട് പോയത് വരാ പോരാ, പെട്ടെന്ന് പോവാൻ വേണ്ടി വന്നതാണ്.
തരുമോ?
ഈ സമയത്ത് ആരും ആ, ഇല്ല, ഇനിയിപ്പോൾ ഫോൺ തരില്ല, രാത്രിയായില്ലേ.
ഫോൺ തരുമോ?
നമ്മൾ ഉറങ്ങാൻ പോവാ. ഈ സമയത്ത് ഇനി ആരും ഉണ്ടാവില്ല എന്നറിയാം. അപ്പോഴേ ഞങ്ങളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിലേ. അപ്പം അതിൻ്റെ വോയിസ് ഓവർ കൊടുത്തതൊക്കെ എന്താ സംഭവിച്ചതെന്നറിയില്ല. വീഡിയോ എഡിറ്റ് ചെയ്യാൻ കുറേ സമയം എടുത്തിട്ടുണ്ട്. ഓരോ പണി ചെയ്യുന്നതിൻ്റെ ഇടയിൽ. കുഞ്ഞു വിട്, കൈവിട്.
അത് എന്നാ തരുമോ?
ആ, തരാം തരാം. പിന്നെ ഓരോ പണികൾ ആ, തരാന്നേ. ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടി ആയിരുന്നു കേട്ടോ വോയിസ് ഓവർ കൊടുത്തത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആകപ്പാടെ അത് കൊളായി.
മതി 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 മതി.
അപ്പോൾ മൊത്തം കൊളായി വീഡിയോ.
ഇത് മതി.
അത് കാരണം ഞാൻ അൺലിസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതുകൊണ്ട് വീഡിയോ അൺലിസ്റ്റ് ആക്കി. ഇത് ഈ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ സമയത്ത് വന്നത്. പൊതുവേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ, പിന്നെ ഞാൻ ആ വീഡിയോ എടുത്ത് നോക്കാറില്ല സത്യം പറഞ്ഞാൽ. ഇന്ന് എന്താണെന്നറിയില്ല, വെറുതെ ഒന്ന് നോക്കാൻ തോന്നി. നോക്കിയപ്പോഴാണ് മനസ്സിലാവണത് വീഡിയോ അപ്ലോഡ് ചെയ്തല്ല, വോയിസ് ഓവർ കൊടുത്തതിലൊക്കെ എന്തൊക്കെയോ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ ഡിലീറ്റ് ആക്കി. അത് പറയാൻ വേണ്ടി മാത്രം വന്നതാണ് കേട്ടോ. വീഡിയോ ഡിലീറ്റ് ആക്കി എന്ന് പറഞ്ഞാൽ അൺലിസ്റ്റ് ആക്കി. ഇനി നാളെ ഞാനത് വീണ്ടും ഡിലീറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്ത് എനിക്കറിയാം വ്യൂ കിട്ടുക സാധ്യതയില്ല. കാരണം ഒരിക്കൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് ആ വീഡിയോ വീണ്ടും ചെയ്യുമ്പോൾ അതിന് വ്യൂ വരില്ല എന്നറിയാം. അപ്പോൾ എന്തായാലും ഇല്ല, ഞാൻ നിൽക്കുന്നില്ല കേട്ടോ. ഞാൻ ഇത് പറയാൻ വേണ്ടി വന്നതാണ്. ഞാനൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അമ്പലത്തിലേ. അപ്പോൾ അത് മൊത്തം എന്താ സംഭവിച്ചത് അറിയില്ല. എഡിറ്റ് ചെയ്ത് കുറേ സമയമെടുത്ത് ഓരോ പണി എടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടിയാണ് എഡിറ്റ് ചെയ്തതൊക്കെ. പക്ഷേ ആ എഡിറ്റ് ചെയ്തതെല്ലാം ആകെ കൊളായി. വോയിസ് അവിടെ ഇവിടെ ഒക്കെ കൊടുത്തൊക്കെ വേറെ വേറെ സ്ഥലത്ത്. എനിക്ക് തോന്നുന്നു ഓരോന്ന് ചെയ്യുന്നതിൻ്റെ ഇടയിലായതുകൊണ്ടായിരിക്കാം അങ്ങനെ പറ്റിയത്. അതുകൊണ്ട് ഞാൻ 49ഓ 50ഓ വ്യൂ ആയപ്പോഴത്തേക്ക് ഞാനത് അൺലിസ്റ്റ് ആക്കി വെച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വിചാരിക്കേണ്ടത് എന്താ ഇങ്ങനെയെന്ന് വിചാരിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് പറയാമെന്ന് ഓർത്തിട്ട് വന്നതാണ്. അപ്പം ആകെ ടെൻഷനായിപ്പോയി. ഞാൻ ആ വീഡിയോ പൊതുവേ കാണില്ല. ദൈവം അനുഗ്രഹിച്ചിട്ട് അത് കാണാൻ തോന്നിയത് വലിയ ഒരു കുരുത്തായി. അപ്പം അത് കണ്ടു കഴിഞ്ഞപ്പോൾ ആകപ്പാടെ ടെൻഷനായിപ്പോയി. അയ്യോ, വീഡിയോ ഇങ്ങനെയാണല്ലോ, ഇത്ര സമയം കൊണ്ട് കഷ്ടപ്പെട്ടിട്ടാണ് അത്രയും ആക്കിയെടുത്തത്, പക്ഷേ അതെന്ത് പറ്റിയെന്ന് അറിയില്ല കേട്ടോ. അയ്യോ, ആരൊക്കെയോ വന്നു. എല്ലാവരോടും thank you കേട്ടോ, എല്ലാവരോടും thank you. അപ്പം അതുകൊണ്ട് ഞാൻ ആ വീഡിയോ അൺലിസ്റ്റ് ആക്കി. നാളെ ഞാനത് വീണ്ടും വോയിസ് ഓവർ
സത്യത്തില്ലേ?
നാളെ ഞാനത് വീണ്ടും വോയിസ് ഓവർ കൊടുത്ത് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാണാൻ പറ്റുന്നവർ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ബൈ, thank you കേട്ടോ. ഇത് പറയാൻ വേണ്ടി മാത്രം വന്നതാണ് കേട്ടോ. എനിക്ക് ആകപ്പാടെ എന്തോ ടെൻഷനായിപ്പോയി. നമ്മളത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ടേ അത് കൊളായല്ലോ എന്ന് ഓർത്തപ്പം. എന്തായാലും ആരൊക്കെയാ വന്ന? വിജേഷ് ഹായ്, ബാബുകുമാർ ഹായ്, അമ്പട സ്കൂൾ ഹായ്, സലീംക്ക ഹായ്, സലീംക്ക, സന്ദീപ്, എല്ലാവരോടും എല്ലാവരോടും തമ്മിൽ thank you കേട്ടോ. ശരി, ഞാനിത് പറയാൻ വേണ്ടി മാത്രം വന്നതാണ് കേട്ടോ. ഹലോ ഹലോ സലീംക്ക ഹായ്, അബ്ദുൾ റസാഖ് ഹലോ പറയുന്നുണ്ട്. എല്ലാവരോടും ഞാനിട്ട വീഡിയോൻ്റെ ഒരു പ്രശ്നം പറയാൻ വേണ്ടി മാത്രമായിട്ടൊരു ലൈവ് ഇട്ടതാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ അത്രയും പ്രതീക്ഷയോടുകൂടി കുറച്ചെങ്കിലും വാച്ചവർ കിട്ടുമെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഇടുന്ന വീഡിയോ ആണല്ലോ. അപ്പം ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ പറ്റിപ്പോയതാണ്. അത് ഇരുന്ന് ഒരു മണിക്കൂറാണ്, ഒരു മണിക്കൂർ നമുക്ക് ഇരുന്ന് എഡിറ്റ് ചെയ്യാനുള്ള ഒരു സമയം കിട്ടൂല. ഞാൻ ഇങ്ങനെ കുറേശ്ശെ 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 ആയിട്ടൊക്കെ എഡിറ്റ് ചെയ്യുക. അതിൻ്റെ ഇടയിൽ നമ്മളെ പണികളും വീട്ടിലെ പണിയൊക്കെ അതിൻ്റെ ഇടയിൽ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടേ അങ്ങനെ വന്നപ്പം പാളിപ്പോയതാണ്. ഞാൻ നോക്കുമ്പം ഓരോ സ്ഥലത്തും വേറെ വേറെ വോയിസൊക്കെയാണ് വരുന്നത്. അപ്പോൾ പിന്നെ അത് അൺലിസ്റ്റ് ആക്കി. Thank you കേട്ടോ. Okay, bye. ഞാനിത് പറയാൻ വേണ്ടി മാത്രം വന്നതാണ്. ലൈവിൽ വന്ന എല്ലാവർക്കും thank you. Kudu, thank you പറ കുടു.
Thank you.
Good night, good night പറ കുടു.
Good night.
Good night പറ.
Good night.
<laughs> Okay, thank you. Good night കേട്ടോ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ലൈവിൽ വന്ന എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
Good night.